അംഗൻവാടി കെട്ടിടത്തിന് മുകളിൽ നിന്നും കാൽ തെറ്റി വീണ് 4 വയസ്സുകാരിക്ക് പരിക്ക്. അടിമാലി കല്ലാറിൽ പ്രവർത്തിക്കുന്ന അംഗനവാടിയിലാണ് സംഭവം നടന്നത്. തലയ്ക്ക് പരിക്കേറ്റ കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കുഞ്ഞിനെ രക്ഷിക്കുവാൻ ശ്രമിച്ച അംഗനവാടി അധ്യാപികയ്ക്കും വീണ് പരിക്കേറ്റു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് കല്ലാറിലാണ് അപകടമുണ്ടായ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ആകെ 3 നിലകളാണ് അംഗൻവാടി പ്രവർത്തിക്കുന്ന ഈ കെട്ടിടത്തിനുള്ളത്. ഏറ്റവും താഴത്തെ നിലയിൽ അംഗൻവാടിയുടെ അടുക്കളയും മറ്റും സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ടാം നിലയിൽ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറി പ്രവർത്തിക്കുന്നു. മൂന്നാം നിലയിലാണ് കുട്ടികളുടെ പഠനം നടക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് കുട്ടികളെ താഴത്തെ നിലയിലെത്തിച്ച് ഭക്ഷണം നൽകിയ ശേഷം തിരികെ മുകൾ നിലയിലെത്തിയപ്പോഴായിരുന്നു 4 വയസ്സുകാരി കാൽ വഴുതി മുറ്റത്തേക്ക് വീണത്.
കൊച്ച മൊത്തം നനഞ്ഞ് ബ്ലഡ് തലയിൽ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നാ പറ്റിയെന്ന് വെച്ച് പറഞ്ഞ് കൊച്ചു മൂന്നൊന്നര താഴെ പോയെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞങ്ങൾ അടിമാലിലുണ്ടായ അടിമാലിൽ വിളിച്ച് പറഞ്ഞു. അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവിടെ നേരെ ബസ് എടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നേരെ കോട്ടയത്ത് പോയി അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇന്നലെ 11:30 ആയപ്പം ഒരു സ്കാൻ കഴിഞ്ഞു. ആ റിപ്പോർട്ട് 9:30 ആകുമ്പോൾ തരാമെന്ന് പറഞ്ഞു ഞങ്ങൾക്ക്.
ആന്റോ അനീഷ ദമ്പതികളുടെ മകൾ മെറീനയ്ക്കാണ് പരിക്ക് സംഭവിച്ചത്. തലയ്ക്ക് പരിക്ക് സംഭവിച്ച മെറീന കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ അംഗൻവാടി അധ്യാപികയ്ക്കും വീണ് പരിക്ക് സംഭവിച്ചു. കാലിന് പരിക്കേറ്റ അധ്യാപിക അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Adimali.